ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, അങ്ങനെ വീട്ടിൽ വീണ്ടും തനിച്ചാണ്, ആരുമില്ല, കുട്ടിയില്ല, സിനുമില്ല, പിന്നെ ഉമ്മ ഇതേലുമാണ്, ഞാൻ മാത്രമുള്ള തനിയുള്ളൊരു വീട്. അപ്പോൾ ഗൈസ്, എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അസുഖങ്ങളൊക്കെ ഒരുപാട് പേര് ഇപ്പോൾ ദാ ഈ നേരം വരെ ഫോൺ വിളിച്ചിട്ട് എന്താണ് സിനുവിന്റെ പാട്, എന്താണ് കുട്ടീന്റെ പാട്, എന്താണ് എന്റെ പാട് എന്നൊക്കെ ഫോൺ വിളിച്ച് ചോദിച്ചായിരുന്നു. അപ്പോൾ എന്തായാലും എനിക്ക് ഇപ്പോൾ വലിയ കുഴപ്പങ്ങളില്ല കേട്ടോ. കാരണം ഞാൻ വന്ന പാടന്നെ ട്രീറ്റ്മെൻറ്റ് എടുത്ത്, കാരണം ഞാനും പാടെ കടന്നു പോയാൽ ഒക്കെ പാടെ ആകെ പ്രശ്നമാവും. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്നലെ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ മുതൽ എനിക്ക് ഭയങ്കര തലകടച്ചിലാണ്. ഒന്നാമത് സിനുവിനായിട്ട് മിനിഞ്ഞാന്ന് രാത്രി ഹോസ്പിറ്റലിൽ ഒരു അസ്വസ്ഥതയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം മെയിനായിട്ട് എനിക്ക് തോന്നുന്നു പകർച്ചപ്പനി ആവാനാണ് ചാൻസ് കൂടുതൽ. കാരണം എന്താണ്, ഓൾക്ക് വന്നു, പിന്നെ ഇതാ എനിക്ക് പെട്ടെന്ന് ഒരു കുഴപ്പമില്ലാത്ത മിനിഞ്ഞാന്ന് വരെ ജിമ്മിനും എല്ലാം പോയി നല്ല ഹെൽത്തി ആയ പെട്ടെന്ന് അസുഖം വന്നു. അപ്പോൾ എന്തായാലും പകർച്ചപ്പനി ആവാനാണ് ചാൻസ്. അപ്പോൾ മക്കളെ എല്ലാവരും ശ്രദ്ധിച്ചോളി. കാരണം ഇപ്പോഴത്തെ പനി പിടിച്ചു കഴിഞ്ഞാൽ ആദ്യം മേലും കൈയും വേദനയുമ്പോൾ തുടങ്ങും, രണ്ടാമത് തലവേദന, ഭയങ്കര തലവേദനയാണ്. പിന്നെ നമുക്കൊരു ഫുഡിനോടൊരു താല്പര്യം ഉണ്ടാവില്ല, ബെഡിൽ നിന്ന് അങ്ങോട്ട് നീക്കാനും കഴിയില്ല, ആകെ മൊത്തത്തിൽ ടയേർഡായിട്ട് പോകട്ടോ. അപ്പോൾ എന്റെ അവസ്ഥ ചോദിച്ചവരോട് എനിക്ക് വലിയ കുഴപ്പം ഇതുവരെ ഇപ്പോൾ ഇല്ല. ഇന്നലെ രാത്രി ഞാൻ മരുന്നെല്ലാം കുടിച്ച് ഒന്ന് നീച്ചപ്പോൾ എനിക്ക് എല്ലാം വിട്ടിട്ടുണ്ട്. ഇപ്പോൾ ചെറുതായിട്ടൊരു തലവേദന ഉണ്ട്. ഞാനിവിടെ റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. കാരണം ഇവിടേക്ക് ഇറങ്ങിയിട്ടില്ല. ഇന്നലെ ഇന്നുമായിട്ട് ഞാൻ നല്ല റെസ്റ്റ് എടുത്തു. ഒരു ഡ്യൂട്ടിക്കോ ഒരു പ്രോഗ്രാമിനോ ഒന്നിനും പോകാൻ നിന്നിട്ടുമില്ല, പോയിട്ടുമില്ല. അതായത് ഞാൻ ഹെൽത്ത് ഒന്ന് നോക്കിയതാണ്, അതുകൊണ്ട് എനിക്ക് വലിയ കുഴപ്പമില്ല. ഓക്കെ, പിന്നെ സിനുവിന്റെ പാടും കുട്ടിയുടെ പാടും എന്താണെന്ന് ചോദിച്ചാൽ ഓൾക്ക് ഇപ്പോഴും ഭേദമായിട്ടില്ല. അതായത് ഓൾ പൂർണ്ണമായിട്ട് റിക്കവർ ആയിട്ടില്ല. ഇപ്പം ഇന്നലെ ഓളമ്മ ഹോസ്പിറ്റലിലേക്ക് വീണ്ടും കൊണ്ടുപോയിട്ടുണ്ട്. അതായത് പനി അധികമായിട്ട് വീണ്ടും കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു പനി വിട്ടു, പിന്നെ രാത്രിക്ക് വീണ്ടും അധികമായി, ഇപ്പോഴും പനി തന്നെയാണ്. പിന്നെ കുട്ടിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിയുടെ ഹോമിയോ നമ്മൾ മാറ്റി ഇംഗ്ലീഷ് മരുന്നിലോട്ട് മാറ്റി. അതായത് ഇനി അത് ഹോമിയോയിൽ ഒന്ന് ടെസ്റ്റ് നോക്കാൻ വെച്ചിട്ടായിരുന്നു ഹോമിയോ. കാരണം നമുക്ക് അത്രത്തോളം കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നില്ല. അതായത് കുട്ടിക്ക് വലിയ കുഴപ്പങ്ങൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, നെഞ്ഞത്ത് കഫോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ പാല് കുടിക്കുന്നതുകൊണ്ട് ഓൾക്ക് നല്ല പനിയും കഫക്കെട്ടും കാര്യങ്ങൾ കാരണം ഇനി പാലെന്തായാലും കുട്ടിക്ക് കൊടുക്കണമല്ലോ. കാരണം എന്താണ്, ഫുഡ് കഴിക്കാറായില്ലല്ലോ. അപ്പം എന്താവും, കുട്ടിക്ക് ഞോളേക്കെന്നാണ് എന്തായാലും കുട്ടിക്ക് വരിക. അപ്പോൾ ഇനി എന്താണ്, രണ്ടാൾക്കും പാടെ ഒരുമിച്ച് വന്നപ്പോഴുള്ള പ്രശ്നങ്ങൾ, അതായത് ഓൾക്കും വെച്ചാൽ കുട്ടിക്കും വയ്യ, എനിക്കും വയ്യ, മൊത്തത്തിൽ എല്ലാവർക്കും പനി പിടിച്ചപ്പോഴുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളുമാണ്. അപ്പോൾ ചോദിച്ചവർക്ക് ഇതാണ് അപ്ഡേഷൻ. വേറെ പ്രത്യേകിച്ചൊന്നും പറയാൻ, എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരും സേഫായിട്ടിരിക്കുക. പനി ഇപ്പോഴത്തെ പനി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി വീട്ടിലെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മതാ അടുക്കളയിലുണ്ട്, കിച്ചണിലുണ്ട്, ഫുഡ് വെച്ചുകൊണ്ട് നിൽക്കുന്ന, വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്തായാലും മക്കളെ, നമ്മൾ ഉപ്പന്റെ സോങ് ഇൻഷാല്ല റെക്കോർഡിങ് എല്ലാം കഴിഞ്ഞ് അത് മിക്സ് ചെയ്തിട്ട് ഇന്ന് വൈകുന്നേരത്ത് കിട്ടും. അപ്പോൾ അതിന്റെ എന്താണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് ഞാൻ പനി മാറിയിട്ട് അതിലോട്ട് ഇറങ്ങാച്ചിട്ടായിരുന്നു. എന്തായാലും മാഷാ അള്ളാ, എനിക്ക് ഞാൻ ചെയ്തതിൽ വെച്ച് നല്ലൊരു വർക്ക് നല്ല നല്ല നമ്മളൊരു എൻ്റെ ലൈഫ് സ്റ്റോറി വെച്ചിട്ടാണ് ഞാനത് എഴുതിയിട്ടുള്ളത്. പിന്നെ ഞാൻ എല്ലാ ഉപ്പന്മാർക്കും, ഇപ്പോൾ നമ്മളെ വീഡിയോസ് കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉപ്പാര് ഉമ്മാര് എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും അവരുടെ ലൈഫിൽ നമുക്ക് നമ്മളെ ഉമ്മാർക്കൊക്കെ ഉപ്പാർക്കൊക്കെ പ്രായം കൂടുമ്പോഴാണ് നമുക്ക് ബേജാറ് വരിക അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നല്ലൊരു പാട്ട് എല്ലാവർക്കും, നമ്മളൊക്കെ വിട്ട് പോയ ഉപ്പന്മാർക്കും അതേമാതിരി എന്താണ് നമ്മളെ കൂടെയുള്ള ഇപ്പോൾ ഉള്ള ഉപ്പാർക്കും അതാ. അപ്പോൾ എന്തായാലും നമ്മളൊക്കെ വീഡിയോസ് കാണുന്ന ഓക്കെ ഓക്കെ ഗായ്സ്, അപ്പോൾ എന്തായാലും അപ്പം മക്കളെ അതൊക്കെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ. ഇപ്പോഴത്തെ കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ വലുതായിട്ടൊന്നും പറയാനില്ല. പിന്നെ പെരപ്പണി എന്തായെന്ന് വെച്ചാൽ പെരപ്പണിൻ്റെ വീഡിയോ ഞാൻ നാളെ ഇട്ടാൽ ഏതുവരെ എത്തി നിൽക്കണമെന്നുള്ള കുറച്ച് ദിവസമായിട്ട് ഞാൻ പെരപ്പണിയും കാര്യങ്ങളൊന്നും വീഡിയോസിൽ വന്നായിരുന്നില്ല. ആ ടൈൽസ് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോസ് നിർത്തിയതാണ്, പെരയുടെ വീഡിയോസ്. പിന്നെ പനിയും സൂക്കടും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൽ കുറച്ച് പണികളൊക്കെ നടന്നിട്ടുണ്ട്. ഞാനത് നാളത്തെ ഒരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്ത് തരാം. പിന്നെ എന്താ പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പൻ്റെ പാട്ട് ഞാൻ 2 ദിവസം മുമ്പ് ഞാൻ അതിൻ്റെ റെക്കോർഡിങ് ഞാൻ നിങ്ങൾക്ക് വിളിച്ചായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. അതിൻ്റെ ഫുൾ പണി കഴിഞ്ഞിട്ടില്ല, അതായത് ഇന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും ഫുൾ റെക്കോർഡിങ്ങും കാര്യങ്ങളും കഴിയുമെന്നാണ് പറഞ്ഞത്. എന്തായാലും മാഷാ അള്ളാ, ഞാൻ വിചാരിച്ചതിലും അടിപൊളി ഒരു സോങ്ങാണ്. ഉമ്മൻ്റെ സോങ് പോലെ തന്നെ ഉപ്പൻ്റെ സോങ്ങും ഉപ്പാനെ കുറിച്ച് പാടിയതും നമ്മൾ എഴുതിയിട്ടുള്ളത് സാദിഖാണ്. ഉമ്മൻ്റെ പാട്ടും എഴുതിയത് സാദിഖായിരുന്നു. പക്ഷേ ഇത് കുറച്ച് കടുപ്പം കൂടി, അതായത് കടുപ്പം എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ആ പാട്ട് ഭയങ്കര റിലേറ്റ് ആയിട്ട് തോന്നും. കാരണം നമ്മളെ പാട്ട് കണ്ടിരുന്ന് കഴിഞ്ഞാൽ ആകെ നമ്മുടെ കയ്യിൽ നിന്ന് പോകും കേട്ടോ. ഓക്കെ, അപ്പോൾ കണ്ടിരിക്കൽ കേട്ടിരുന്ന് കഴിഞ്ഞാൽ, കാരണം ഓരോ വരികളും ഭയങ്കര അർത്ഥവത്തായ വരികളാണ്. കാരണം നമുക്കത് നമുക്ക് നല്ല നമ്മളെ പിരിഞ്ഞു പോയ ആൾക്കാർക്ക്, ഇപ്പോൾ നമ്മൾ എൻ്റെ ഉപ്പയായാലും ഇപ്പോൾ നിങ്ങളൊക്കെ വീഡിയോസ് കാണുന്ന ആളുകളുടെ ഉപ്പാർ ജീവിച്ചവരെ കാര്യം കേട്ടോ, അതായത് മരണപ്പെട്ടു പോയവരുടെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അവരുടെ മക്കൾക്കും അവരുടെ റിലേറ്റീവ്സിനൊക്കെ ഭയങ്കരമായിട്ട് ഈ ഒരു സോങ് എന്താണ് മനസ്സിൽ തട്ടും ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. കാരണം വരികൾ അത്രയും നല്ല വരികൾ, ലാസ്റ്റ് ഒരു പ്രാർത്ഥനയ്ക്കായിട്ട് നിർത്തുന്ന കുറച്ച് സംഭവങ്ങളാണ്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവും. പിന്നെ നമുക്ക് ഇഷ്ടത്തിൻ്റെ അല്ല, നമുക്കത് കേൾക്കുമ്പോൾ ഞാനത് പാടി തീർക്കാനാകെ കുടുങ്ങിയിരിക്കണം. കാരണം ഓരോ വരികൾ ഞാനിങ്ങനെ മനസ്സിൽ വെച്ച് നമ്മൾ നമ്മുടെ വീട്ടിലെ അവസ്ഥകളൊക്കെ ചിന്തിച്ച് ഉപ്പനൊക്കെ ചിന്തിച്ചിട്ടാണ് ഞാൻ ആ ഒരു പാട്ട് ചെയ്യുന്നത് കേട്ടോ. കാരണം സീനുവും കുട്ടി ഉണ്ടായിരുന്നു സ്റ്റുഡിയോയിൽ. ഓലെന്നെ ഈ പാട്ടിങ്ങനെ കേൾക്കുമ്പോൾ ഓൽക്ക് തന്നെ അതിങ്ങനെ ഭയങ്കര ഇതായിരുന്നു. എന്തായാലും മൊത്തത്തിൽ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാ അതിൻ്റെ ബാക്കി പരിപാടികളൊക്കെ നോക്കണം.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും അത് റിലേറ്റ് ചെയ്യും. ഇപ്പോൾ ഉപ്പ ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഒക്കെ അത് റിലേറ്റ് ആവും. കാരണം ഒരു എല്ലാവരും ഇപ്പോൾ ഉമ്മാനെ മാത്രം വർണ്ണിച്ചുകൊണ്ട് നിങ്ങളെ സോങ്ങുകൾ ഇങ്ങനെ വരും. പക്ഷെ ഉപ്പാന്റെ ഒരു സോങ് ഞാനിപ്പോൾ ആദ്യമായിട്ടല്ല, ഇതിന് ഉമ്മനൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് നല്ലൊരു രീതിക്ക് ചെയ്യുന്നത് ഇപ്പോഴാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളത് ഏറ്റെടുക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാനിത് ഇതിട്ടിട്ട് വീഡിയോ ഉണ്ടാക്കുക, ഉപ്പാനെ വെച്ച് പൈസ ഉണ്ടാക്കുക എന്ന് മാത്രം, എനിക്കിത് ഇറക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ആഗ്രഹത്തിന്റെ മേലിൽ ചെയ്യണമാണെന്ന് മാത്രം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ. നെക്സ്റ്റ് നല്ല വീഡിയോസായിട്ട് കാണാം. പിന്നെ നമ്മളെ പെരേക്ക് കുറച്ച് പേര് കാണാൻ വരുന്നുണ്ട്. നമുക്ക് അന്ന് അച്ചാറൊക്കെ തന്നവർ ഇപ്പോൾ റോട്ടിന്റെ അവിടെ എത്തിക്കണം. ഞാൻ അവരെ നിങ്ങൾ കൊണ്ടിട്ട് ഉമ്മാനെ കാണാനായിട്ടാട്ടോ വരുന്നത്. കുറച്ച് ദിവസമായിട്ട് ചോദിക്കണുണ്ട് ഞങ്ങൾ കാണാൻ വരട്ടെന്ന്. പിന്നെ കാസർഗോഡ് നിന്ന് എപ്പോഴും ഒരു താത്ത വിളിച്ചിട്ട് നമ്മളെ പേരൊന്ന് വീഡിയോയിൽ പറയണമെന്ന് പറയുന്നുണ്ട്. അവർക്ക് നല്ല ആഗ്രഹം, കൊല്ലങ്ങളായിട്ട് നമ്മൾ വീഡിയോസ് കാണുന്നതാണ്. അപ്പോൾ എന്തായാലും ആ താത്താക്കും നമ്മുടെ ഒരുപാട് നന്ദി പറയുന്നുണ്ട്, കാരണം നമ്മളൊക്കെ ഓർക്കുന്നുണ്ടല്ലോ. ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.